ഹൈസ്കൂൾ വിഭാഗം വഞ്ചിപ്പാട്ട് മത്സരത്തിന്റെ ഫലപ്രഖ്യാപനത്തിനായി ശ്രീമതി ഗീത ടീച്ചറെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
കോഴിക്കോട് നമുക്ക് ആദ്യം ഒന്ന് സന്തോഷിക്കാം അല്ലേ? ഒരാർപ്പിടട്ടെ, കുടയ്ക്കുവാ ആർപ്പോ. കൈയടിക്കാന്നല്ലേ പറഞ്ഞേ. നമ്മള് ആലപ്പുഴക്കാര് ഞങ്ങൾക്ക് ആർപ്പോ ഇട്ടാലേ സന്തോഷം വരുള്ളൂ. ഏ അപ്പം അങ്ങ് ആദ്യം പറയാനുള്ളത്, ഈ കോഴിക്കോട് ഞങ്ങളുടെ വഞ്ചിപ്പാട്ടിനെ നെഞ്ചിലേറ്റി ഇത്രയും ശക്തമായി തീർത്തതിന് അതിനെ പഠിപ്പിച്ച ഗുരുക്കന്മാരെയും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനെയും ഒപ്പം അത് കഷ്ടപ്പെട്ടു പഠിച്ച കുഞ്ഞുങ്ങളെയും ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വഞ്ചിപ്പാട്ടും വള്ളംകളിയും തമ്മിൽ വലിയ ബന്ധമാണ്. വള്ളംകളിയുടെ റിസൾട്ട് പറയുമ്പോൾ ആ കമന്റേറ്റർ വെള്ളം കുടിക്കും, ഇങ്ങനെയാണത് പറയുന്നത്. ഒന്നാം ട്രാക്കിലെ നടുഭാഗമാണോ, രണ്ടാം ട്രാക്കിലെ വലിയ വാഞ്ചിയാണോ, മൂന്നാം ട്രാക്കിൽ കായംകുളമാണോ അറിയില്ല. ഏതാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇഞ്ചോടിഞ്ച് നെല്ലിയുടെ വ്യത്യാസത്തിൽ അതാ കണ്ണിനെ അടിച്ച് താഴെയിട്ടുകൊണ്ട് നാലാം ട്രാക്കിലൂടെ കടന്നു വന്ന നടുഭാഗം അതാ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇതുപോലെയാണ് ഇന്ന് ഈ കോഴിക്കോട് നടന്ന വഞ്ചിപ്പാട്ട് മത്സരം എന്നറിയിക്കട്ടെ. പതിനേഴ് ടീമുകൾ പങ്കെടുത്തു. എപ്പോഴും അങ്ങ് സംസ്ഥാന തലത്തിൽ ചേർന്ന് ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു ജില്ലയാണ് കോഴിക്കോട്. അതേപോലെ ഈ കേരള സംസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആൾക്കാർ കാണിക്കുന്ന പോലെ ഒരു ശുഷ്കാന്തി മറ്റൊരു ജില്ലയിലും ഇല്ല എന്ന് ഞാൻ എടുത്തു പറയുക. ഞാൻ ആറു വർഷം മുമ്പ് വരെ ഇവിടെ സ്ഥിരമായി വന്നിരുന്നു. ഡോക്ടർ ഗിരീഷ് ചോലയിലിനെ ഞാൻ ഈ സമയത്ത് ആദരപൂർവ്വം ഓർക്കുകയാണ്. അദ്ദേഹമാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കഴിഞ്ഞ ആറു വർഷം ഈ രാജ്യത്തില്ലായിരുന്നു. അതുകൊണ്ട് അതേപോലെ തന്നെ ഞാൻ സ്പോർട്സിലായിരുന്നു. ഞാൻ അന്നൊന്നും പറയാത്ത ഒരു ക്വാളിഫിക്കേഷൻ കൂടി എനിക്കുണ്ട്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്, ഞാനൊരു ഇന്റർനാഷണൽ ഗോൾഡ് മെഡലിസ്റ്റാണ് നീന്തലിന്. അടുത്ത വേൾഡ് മീറ്റ് ദക്ഷിണ കൊറിയയിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ശരി, നമ്മുടെ റിസൾട്ടിലേക്ക് പോകാം. നല്ല മത്സരമായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ പാഠപുസ്തക കമ്മിറ്റി മെമ്പർ കൂടിയാണ്. മലയാളമാണ് എൻ്റെ പ്രധാന ഐച്ഛിക പ്രധാന വിഷയം. ഞാൻ ഈ അക്ഷരത്തെ കയറി പിടിക്കുന്ന ഒരു കക്ഷിയാണ്.
ഫസ്റ്റ് കിട്ടിയവർക്കും ഇവിടെ അക്ഷരത്തെറ്റാ വന്നിരിക്കുന്നേ. പലപ്പോഴും ഇവിടെ ഫസ്റ്റ് കിട്ടുമ്പോഴും അതിൻ്റെ ആശാന്മാരങ്ങ് ആലപ്പുഴയിൽ നിന്ന് വരുന്നവരാ, അവരെന്നോട് വന്ന് നന്ദി പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ, നിങ്ങൾ പറഞ്ഞ അക്ഷരത്തെറ്റിനെ ഞാൻ വീണ്ടും പഠിപ്പിച്ച് നികത്തി അവിടെ പോയി ഫസ്റ്റ് വാങ്ങി ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസ് വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പല ആശാന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഓരോന്നിനെയും ഒന്നും പറയാൻ എനിക്ക് ധൈര്യമുണ്ട്, പക്ഷെ പറയാൻ എന്തോ പുതിയ രീതിയിൽ സാധിക്കുന്നില്ല. അക്ഷരത്തെറ്റാണ് പ്രധാനം. ആറന്മുള ശൈലി, താളം, ശ്രുതി ഇതൊക്കെ വളരെ വലിയ ഗുരുതരമായ പിഴവുകൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ധാരാളം അക്ഷരത്തെറ്റ്, പ്രാസാദവും പ്രാകാരവും ഒക്കെ കൂടുതലും കുഞ്ഞുങ്ങൾ തെറ്റിച്ചിരിക്കുകയാണ്. ഒത്തിരി തെറ്റുകൾ ഞാനത് പറയുന്നില്ല, എല്ലാം കൃത്യമായി എഴുതി ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴേ എല്ലാവരും സന്തോഷിക്കണമല്ലോ. നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡുകൾ പറയാം. കോഡ് നമ്പർ പതിനൊന്ന് ബി ഗ്രേഡ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഇത്രയും പേർക്ക് ബി ഗ്രേഡ്. കോഡ് നമ്പർ പതിനഞ്ച് എ, പതിനാറ് എ, പതിനേഴ് എ, പതിനെട്ട് എ, പത്തൊൻപത് എ, ഇരുപത് ബി, ഇരുപത്തിയൊന്ന് എ, ഇരുപത്തിരണ്ട് എ, ഇരുപത്തിമൂന്ന് എ, ഇരുപത്തിനാല് എ, ഇരുപത്തിയഞ്ച് എ, ഇരുപത്തിയാറ്.